മണിപ്പൂരിലെ വിഷയം അത് വലിയ സംഘർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. Manipur കലാപഭൂമിയായി മാറി എന്നുള്ളതാണ് വീണ്ടും. അപ്പോൾ ആ സംഘർഷത്തിന്റെ വാർത്തകളിലേക്കാണ് നമ്മൾ തുടരുന്നത്, പോകുന്നത്. മണിപ്പൂരിൽ വീണ്ടും സംഘർഷം പടരുന്നു. കുക്കി മെയ്തി വിഭാഗക്കാർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ്. മുഖ്യമന്ത്രി ബീരേൻ സിംഗിന്റെ വീടിന് നേരെയും ആക്രമണമുണ്ടായി. അതോടൊപ്പം തന്നെ MLA-മാരുടെ വീടുകൾക്ക് നേരെയുമൊക്കെ ആക്രമണമുണ്ടായ ഒരു സാഹചര്യമുണ്ട്. പലയിടത്തും മന്ത്രിമാരുടെയും ജനപ്രതിനിധികളുടെയും ഒക്കെ വീടുകൾ തകർത്തു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സാഹചര്യം. രഞ്ജിത്ത് രാമചന്ദ്രൻ അല്പസമയത്തിനകം നമുക്കൊപ്പം ചേരും കൂടുതൽ വിശദാംശങ്ങളുമായി. യെസ്, രഞ്ജിത്ത് ചേരുന്നുണ്ട്. രഞ്ജിത്ത്, കലാപഭൂമിയായി മാറുകയാണ്. അവിടെ ആരാധനാലയങ്ങളടക്കം ആക്രമിക്കപ്പെടുന്ന സാഹചര്യം, മുഖ്യമന്ത്രിയുടെ വീട് പോലും ആക്രമിച്ചു എന്ന് പറയുമ്പോൾ അവിടുത്തെ സാഹചര്യത്തിന്റെ തീവ്രത എത്രത്തോളമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം അല്ലേ?
തീർച്ചയായും ആര്യ, സംഘർഷം മണിപ്പൂരിൽ തുടരുകയാണ്. ഒരു ചെറിയ ഇടവേള ഇതിനിടയ്ക്ക് ഈ കുക്കി മെയ്തി വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിനുണ്ടായിരുന്നു. അതിനുശേഷം 6 കുക്കി വിഭാഗക്കാരെ തട്ടിക്കൊണ്ടുപോവുകയും മെയ്തി വിഭാഗക്കാരെ തട്ടിക്കൊണ്ടുപോവുകയും ഇവരുടെ മൃതദേഹം, 2 സ്ത്രീകളും 2 കുട്ടികളും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഇവരുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം അഴുകിയ നിലയിൽ കണ്ടെത്തുകയും ചെയ്താണ് വീണ്ടും വലിയ കലാപത്തിലേക്ക് സംസ്ഥാനത്തെ എത്തിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാന സർക്കാരിനെ നിയന്ത്രിക്കാനാവാത്ത വിധം കേന്ദ്രസേനയുടെയൊക്കെ സാന്നിധ്യം മണിപ്പൂരിലുണ്ട് എങ്കിൽ പോലും അവർക്കൊന്നും നിയന്ത്രിക്കാനാവാത്ത വിധത്തിലാണിപ്പോൾ സംഘർഷം അവിടെ തുടരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, Manipur മുഖ്യമന്ത്രി ബീരേൻ സിംഗിന്റെ വീട്ടിലടക്കം വലിയ ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ്. ഇതൊന്നും പോലീസിന് തടയാൻ സാധിക്കാത്ത ഒരു പശ്ചാത്തലമുണ്ട്. പലയിടത്തും മന്ത്രിമാരുടെയും മറ്റ് ജനപ്രതിനിധികളെ വീടുകൾ തകർക്കുന്ന പശ്ചാത്തലമുണ്ട്. ആരാധനാലയങ്ങൾ വ്യാപകമായി, ക്രിസ്ത്യൻ പള്ളികളടക്കം വ്യാപകമായി നശിപ്പിക്കപ്പെടുന്നുണ്ട് ഈ പ്രദേശത്ത്. പ്രധാനമന്ത്രി അടിയന്തരമായി മണിപ്പൂരിലെത്തണമെന്നാണ് രാഹുൽ ഗാന്ധി ഈ വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ ഏറ്റവും ഒടുവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇംഫാലിലാണ് ഈ മന്ത്രിമാരുടെയും ജനപ്രതിനിധികളുടെയും മറ്റും വീടുകൾക്ക് നേരെ വലിയ ആക്രമണം ഉണ്ടാകുന്നത്. അക്രമികൾക്ക് നേരെ ടിയർ ഗ്യാസ് പ്രയോഗിച്ചുവെങ്കിൽ പോലും നിയന്ത്രിക്കാനാവാത്ത വിധത്തിൽ വലിയ പ്രശ്നമാണിപ്പോൾ മണിപ്പൂരിൽ സംഭവിക്കുന്നത്. ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്ന് പറഞ്ഞിരുന്നല്ലോ, അത് ഈ കണ്ടെത്തിയ ഈ കാണാതായവരെ കണ്ടെത്താൻ സർക്കാർ സ്വീകരിച്ച നടപടികൾ ഫലപ്രദമല്ല എന്നുള്ള ആരോപണമാണ് പ്രധാനമായും ഇവിടെ ഉയർന്നത്. ഒപ്പം അഫ്സ്പ മണിപ്പൂരിൽ പുനഃസ്ഥാപിച്ചിരുന്നു കേന്ദ്ര സർക്കാർ. ഈ വാറണ്ട് കൂടാതെ യാതൊരുവിധ മുന്നറിയിപ്പും കൂടാതെ ആരെയും അറസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന നിയമമാണ് ഈ നിയമം. ഇത് പിൻവലിക്കണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട് കേന്ദ്രത്തോട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി മണിപ്പൂരിൽ മാറുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അങ്ങനെ സായുധസേന പ്രത്യേക അധികാര നിയമം അത് സുരക്ഷാ സേനയ്ക്ക് ആക്രമണം നടത്താനും പൗരന്മാരെ അറസ്റ്റ് ചെയ്യാനും മറ്റും ഇത്തരത്തിൽ ഉപയോഗപ്പെടുത്തുമെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. അത് വലിയ തോതിൽ മണിപ്പൂരിലെ ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്, പ്രതിഷേധമുണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ ഈ കലാപത്തിന്റെ ഭാഗമായി കാണാം. ഈ അത്യാധുനിക ആയുധങ്ങളടക്കം ഈ അക്രമകാരികളുടെ കൈവശമുണ്ട് എന്ന പ്രധാനപ്പെട്ട വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ സംഘർഷഭരിതമാണ് അവിടുത്തെ സാഹചര്യം എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനെ തുടർന്ന് കേന്ദ്രസേനയുടെ ഇടപെടൽ അടിയന്തരമായി വേണം എന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. ഈ കലാപം തടയാനുള്ള ശ്രമങ്ങളൊന്നും ഫലപ്രദമാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന.
അതാണ് രഞ്ജിത്ത, ഈ സാഹചര്യം എത്രത്തോളം വഷളായ സാഹചര്യത്തിൽ കേന്ദ്രം ഈ വിഷയത്തിൽ ഇപ്പോഴെങ്കിലും ഇടപെടുന്നുണ്ടോ എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, പ്രധാനമന്ത്രി അവിടേക്ക് നേരിട്ടെത്തി അവിടുത്തെ സ്ഥിതിഗതികൾ മനസ്സിലാക്കണം, ശാന്തമാക്കണം എന്നുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ടോ? പ്രതികരണം വന്നിട്ടുണ്ടോ?
കേന്ദ്ര സർക്കാർ ഈ നിയമം, ഈ പ്രത്യേക സായുധ സേനാ നിയമം അത് അവിടെ കൊണ്ടുവന്നതിന് സംസ്ഥാനം എതിർപ്പറിയിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെന്റാണ്. കാരണം നമുക്കറിയാം, കേന്ദ്രം ഭരിക്കുന്നതും Manipur ഭരിക്കുന്നതും BJP ആണ്. പക്ഷേ ഈ ആദ്യമായി കേന്ദ്രത്തിന്റെ നിലപാടിനോട് Manipur സർക്കാർ എതിർപ്പറിയിക്കുകയാണ്. കാരണം സംസ്ഥാനത്തിന് ഒറ്റയ്ക്ക് നിയന്ത്രിക്കാനാവാത്ത വിധം ഈ കലാപം വളർന്നു എന്നുള്ള ക്ഷമിക്കണം, വളർന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പശ്ചാത്തലമുണ്ട്. ഇതിലാണ് കേന്ദ്രത്തിന്റെ ഇടപെടൽ കാര്യക്ഷമമാക്കണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെടുന്നത്. ഇപ്പോഴും പക്ഷേ പ്രതികരണങ്ങൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. Manipur ഇൽ കേന്ദ്രസേനയുടെ വിന്യാസം കൂടുതലായി ഉണ്ടാകും എന്ന് ആഭ്യന്തരമന്ത്രി പറയുന്നുണ്ടെങ്കിൽ പോലും, സംഘർഷം നിയന്ത്രിക്കാൻ എല്ലാ നടപടികളും ഉണ്ടാകുമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അതിനൊന്നും സാധിക്കാത്ത പശ്ചാത്തലമാണ്. നമുക്കറിയാം, രണ്ട് വിഭാഗക്കാർ തമ്മിലാണ്, അവർ വ്യത്യസ്ത മേഖലകളിൽ തമ്പടിച്ചിരിക്കുന്നവരാണ്. അവർക്കിടയിലുള്ള അസ്വസ്ഥതകൾ അത് ആ തരത്തിൽ വല്ലാതെ പടരുകയാണ്. ഈ ഒരു വിഭാഗത്തിന്റെ ആളുകളെ മറ്റൊരു വിഭാഗക്കാർ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുക എന്ന് പറയുന്ന അത് ദാരുണമായ സംഭവത്തെ തുടർന്ന് മറുവിഭാഗം അഴിച്ചുവിട്ട ആസൂത്രിതമായ അക്രമ സംഭവങ്ങളാണ് ഇപ്പോൾ Manipur ഇൽ അരങ്ങേറുന്നത്. പക്ഷേ സംസ്ഥാനത്തെ നിയന്ത്രിക്കാനാവുന്നില്ല, കേന്ദ്രസേനയുടെ ഇടപെടൽ ഫലപ്രദമല്ല എന്ന പരാതിയും കൂടി ഇതുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി എന്താണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇതുമായി ബന്ധപ്പെട്ട അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട് ഇന്ന് വൈകിട്ട് ഡൽഹിയിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനെ തുടർന്ന് ഈ സംഘർഷം എങ്ങനെ നിയന്ത്രണ വിധേയമാക്കാം എന്ന കാര്യത്തിലൊക്കെയുള്ള തീരുമാനത്തിന് വേണ്ടിയാണിത്. പക്ഷെ അതിലേക്ക് എങ്ങനെ ഫലപ്രദമായി അത്തരം കാര്യങ്ങൾ ചെയ്യാനാകൂ എന്ന കാര്യത്തിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പോലും സംശയം പ്രകടിപ്പിക്കുന്നത്. ആര്യ.
തീർച്ചയായും രഞ്ജിത്ത് രാമചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും വീണ്ടും കലാപഭൂമിയായി മാറുകയാണ് Manipur എന്നുള്ളതാണ്. അവിടെ ഇന്റർനെറ്റ് പോലും വിച്ഛേദിക്കപ്പെട്ട സാഹചര്യത്തിലേക്ക് വീണ്ടും കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. കേന്ദ്ര സർക്കാർ ഇടപെടുന്നില്ല. എന്തായാലും അടിയന്തരമായ യോഗം ആഭ്യന്തരമന്ത്രി വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് രഞ്ജിത്ത് രാമചന്ദ്രൻ നൽകിയ വിവരം. മറ്റു വാർത്തകളിലേക്ക്.